Jayaram ഇന്റെ തിരിച്ചുവരവിനായി കാത്തിരുന്ന ആരാധകർക്ക് മിഥുൻ മാനുവൽ തോമസ് സമ്മാനിച്ചൊരു ചിത്രമാണ് Abraham Ozler. ഒരു ഇടവേളയ്ക്ക് ശേഷം Jayaram മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നതിനായും മിഥുൻ മാനുവൽ തോമസിന്റെ സിനിമയായതുകൊണ്ടും പ്രതീക്ഷകളേറെയായിരുന്നു. Mammootty അതിഥി വേഷത്തിൽ എത്തുമെന്ന സൂചന കൂടി എത്തിയതോടെ ഈ വർഷം മലയാളികൾ ഏറ്റവും കാത്തിരിക്കുന്ന റിലീസുകളിൽ ഒന്നായി മാറിയിരുന്നു Abraham Ozler. അതേസമയം അതിഥി വേഷമാണെങ്കിലും പ്രമേയത്തിൽ കേന്ദ്രസ്ഥാനത്തുള്ള കഥാപാത്രമാണ് Mammootty യുടെ അലക്സാണ്ടർ. 2023-ൽ നിർത്തിയിടത്തു നിന്ന് Mammootty ആരംഭിച്ചിരിക്കുകയാണെന്നാണ് ആരാധകരും പറയുന്നത്. Jayaram ആണ് ചിത്രത്തിൽ നായകനെങ്കിലും ചിത്രത്തിലെ Mammootty യുടെ അതിഥി വേഷം എബ്രഹാം ഓസ്ലറിന്റെ വിജയത്തിൽ നിർണായകമായിരിക്കുകയാണ്. വളരെ സർപ്രൈസായി അണിയറ പ്രവർത്തകർ വെച്ചിരുന്ന റോളായിരുന്നു ഇത്. കരുതി വെച്ച ആ സസ്പെൻസ് ഒട്ടും പാഴായില്ല എന്ന് തന്നെ വേണം പറയാൻ. പ്രേക്ഷകനെ ചിത്രവുമായി അടുപ്പിക്കുന്നത് Mammootty യുടെ ഈ കഥാപാത്രമാണ്. ആരും പ്രതീക്ഷിക്കാത്തൊരു റോളാണ് ഇതെന്നാണ് സിനിമ കണ്ടവർ പറയുന്നത്. ഈ വർഷവും മികവോടെ തുടങ്ങാൻ ഓസ്ലർ Mammootty യെ സഹായിച്ചിരിക്കുകയാണ്. അതേസമയം Mammootty യുടെ സാന്നിധ്യം ഓസ്ലറിനെ വലിയ നേട്ടത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം Mammootty യുടെ കൂടി സ്വന്തമായി കഴിഞ്ഞു. എന്തായാലും Abraham Ozler വമ്പൻ പ്രതികരണമാണ് ആദ്യ ദിനത്തിൽ നേടിയിട്ടുള്ളത്. പുറത്തെത്തിയ ആദ്യ സൂചനകൾ അനുസരിച്ച് മികച്ച ഒരു ഓപ്പണിംഗ് ഡേ ആണ് ചിത്രം നേടിയിട്ടുള്ളത്. ആദ്യ ദിനത്തിൽ തന്നെ ചിത്രം കോടികളാണ് കേരളത്തിൽ നിന്ന് മാത്രം വാരിയത്. Mammootty ഇഫക്ട് തന്നെയാണ് ചിത്രത്തിൽ പ്രകടമായിരിക്കുന്നത്. 3 കോടിയോളം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും Abraham Ozler നേടി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2.8 കോടിയാണ് കളക്ട് ചെയ്തതെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. സമീപകാലത്തെന്ന് മാത്രമല്ല, ഒരു Jayaram ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷനാണിത്. Jayaram ഇന്റെ മികച്ച തിരിച്ചുവരവായും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. Jayaram ഇന് കരിയറിൽ ഇത്ര വലിയ ഓപ്പണിംഗ് ഇതിനു മുൻപ് ലഭിച്ചിരുന്നില്ല. ആദ്യ ദിനത്തിൽ വൈകിട്ടത്തെയും രാത്രിയിലെയും ഷോകൾക്ക് വലിയ തിരക്കായിരുന്നു തിയേറ്ററുകളിൽ അനുഭവപ്പെട്ടത്. 42.86% മോർണിംഗ് ഷോകളുടെ ഓക്യുപ്പൻസി. നൂൺ ഷോകൾക്ക് ഇത് 34.89% മാറി. വൈകിട്ടത്തെ ഷോകൾക്ക് 52.83% നൈറ്റ് ഷോകൾക്ക് 72.81% ഒക്യുപ്പൻസി വർദ്ധിച്ചു. ചിത്രത്തിനുണ്ടായിരുന്ന പ്രീ റിലീസ് ഹൈപ്പ് എത്രയെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തിയേറ്ററുകളിൽ റിലീസ് ദിനത്തിൽ ലഭിച്ച പ്രതികരണം. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ മികച്ച ഓപ്പണിംഗ് നേടാൻ സാധിച്ച Abraham Ozler അഡീഷണൽ ഷോകളുടെ എണ്ണത്തിലും വലിയ നേട്ടമാണ് റിലീസ് ദിനത്തിൽ തന്നെ ഉണ്ടാക്കിയത്. കേരളത്തിലെമ്പാടുമായി 150-ലധികം എക്സ്ട്രാ ഷോകളാണ് ഇന്നലെ എബ്രഹാം ഓസ്ലറിന് ഉണ്ടായിരുന്നത്. ഇതിൽ പലതും അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു. മലയാളത്തിൽ സമീപകാലത്തെ ഹിറ്റായ Maohanlal നായകനായ നേരിന്റെ ആദ്യ ദിന അഡീഷണൽ ഷോകളുടെ എണ്ണം ഓസ്ലർ മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. 130-ലധികം എക്സ്ട്രാ ഷോകളാണ് നേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിലീസ് ദിനത്തിൽ നേടിയിരുന്നത്. Jayaram ഇന്റെ Abraham Ozler എന്ന ടൈറ്റിൽ കഥാപാത്രം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. വ്യക്തി ജീവിതത്തിൽ ചില ദുരന്തങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള അദ്ദേഹം ഒരു വിഷാദ രോഗിയുമാണ്. അങ്ങനെയുള്ള എബ്രഹാം ഓസ്ലറിന്റെ മുന്നിലേക്ക് ഒരു ശ്രദ്ധേയമായ കേസ് എത്തുന്നതും അതിന്റെ അന്വേഷണവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. അനശ്വര രാജൻ, അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, സെന്തിൽ കൃഷ്ണ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനൂപ് മേനോൻ, സായ് കുമാർ തുടങ്ങി വലിയ താരനിരയും ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.